അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് വറുത്തരച്ചൊരു കോഴിക്കറി ആയാലോ. കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ചിക്കൻ എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്, തേങ്ങ, വലിയുള്ളി, തക്കാളി, കറിവേപ്പില, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും ചെറുള്ളിയും ചതച്ചെടുത്തത്, ചെറുള്ളി തേങ്ങ വറവിന് താളിപ്പിന് ആവശ്യമായി ചെറുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഓയിൽ, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതൊന്ന് പാകം ചെയ്തെടുത്താലോ. കറി വെക്കാൻ ആവശ്യമായ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം, ചിക്കൻ ഇട്ട് കൊടുക്കാം, എടുത്തു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുള്ളി പച്ചമുളക് ചതച്ചെടുത്തത്, തക്കാളി, ആവശ്യത്തിനുള്ള മല്ലിയില, കുറച്ച് മാത്രം കറിവേപ്പില, ആവശ്യമായ ഉപ്പ്. ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കുഞ്ഞ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികളൊന്ന് വറുത്തെടുക്കണം. എരിവിനാവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. മുളക് പൊടി കുറച്ച് മതി, നമ്മൾ പച്ചമുളക് അതിൽ ചതച്ചിട്ടത് കൊണ്ട് കുറച്ച് മുളക് പൊടിൻ്റെ ആവശ്യമുള്ളൂ. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒഴിച്ച് പാകമാക്കി കൊടുക്കാം. കറി ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് തേങ്ങയും എല്ലാം വറുത്ത് തേങ്ങ വറുക്കാൻ ആവശ്യമായ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിലേക്ക് സ്വല്പം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറുള്ളി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ 1.5 മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തേങ്ങയൊക്കെ നമുക്ക് അവനവൻ്റെ കറിക്ക് ആവശ്യമായത് എടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഈ തേങ്ങ ഒന്ന് കളർ മാറി വരട്ടെ, ഒന്ന് ചുവന്ന കളറാവട്ടെ, മൊരിയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു നല്ലൊരു മണമൊക്കെ ഒന്ന് വന്നാൽ മതി. തേങ്ങ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്ര മതി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വറുത്ത് വെച്ച നമ്മുടെ തേങ്ങ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറി എന്തായി നോക്കാം. നമ്മുടെ കറി ഇവിടെ തിളച്ച് മറിഞ്ഞ് കിടക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തിരിക്കണമെന്ന് നോക്കാം കേട്ടോ. വേണ്ട, ഉരുളക്കിഴങ്ങ് നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ചിക്കനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് താളിപ്പ് റെഡിയാക്കി ഒഴിച്ചു കൊടുക്കണം. ഒന്ന് അടച്ച് വെക്കാം. ഇവിടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് പാകമായിട്ടുണ്ട്. നമുക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. താളിപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു കുഞ്ഞ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചെറുള്ളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 മിനിറ്റ് അടച്ച് വെക്കാം. വറുത്തരച്ച നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കറി എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.